കുടുംബ ബന്ധം മുറിച്ചാൽ അതുവഴി ലഭിക്കാനിരിക്കുന്ന വരാനിരിക്കുന്ന പത്ത് അപകടങ്ങളെ കുറിച്ച് അതിലൊന്ന് ചില ആളുകളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും കുടുംബ ബന്ധം മുറിച്ചാൽ എന്താണ് പ്രശ്നം അത് എത്ര ഗൗരവപ്പെട്ട വിഷയമാണോ എന്നൊക്കെ ചിന്തിക്കുന്നൊരു സമൂഹത്തിനിടയിലാണ് ബന്ധങ്ങൾക്ക് ഒരു വിലയും നൽകാത്തൊരു സമൂഹത്തിനിടയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെയാണ് കുടുംബ ബന്ധം മുറിക്കുന്നത് വഴി വരാനിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത് ഒന്ന് പരിശുദ്ധ ഖുർആാനും നെബിസല്ലാഹു അലഹി വസല്ലമ്മയുടെ സുന്നത്തുകളും മുന്നിൽ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഒന്നാമതായിട്ട് പഠിപ്പിക്കുന്നത് കുടുംബ ബന്ധം മുറിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിന്റെ കൽപ്പനക്ക് എതിരാവലാണ് പരിശുദ്ധ ഖുർആാനിലെ സൂറത്തു നിസായി കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പഠിച്ചതാണ് കുടുംബ ബന്ധത്തെയും സൂക്ഷിക്കണം എന്ന് ഖുർആാനിന്റെ കൽപ്പനയാണ് ഖുർആൻ ഒരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുഹാനുഹൂത്തായ ഒരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വാജിബാണ് അത് നിർബന്ധമാണ് എന്നാൽ ഒരാൾ കുടുംബ ബന്ധം മുറിക്കുക വഴി ആ നിർബന്ധം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് അത് വലിയ തെറ്റാണ് അത് ഹറാമാണ് രണ്ടാമത്തെ കാര്യം അള്ളാഹു സുബാനഹുവാലയ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് കുടുംബബന്ധം മുറിക്കുക എന്നത് നിബ്സല്ലാഹു അറഹി വസല്ലമയോട് ഒരു ചോദ്യമുണ്ട് അള്ളാഹുവിലേക്ക് ഏറ്റവും വെറുപ്പുള്ള പ്രവർത്തനങ്ങൾ ഏതാണ്

അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള അമലാണ് കുടുംബബന്ധം മുറിക്കൽ നമ്മൾ എന്തെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ ചിന്തിച്ചിട്ടുണ്ടോഹു അലഹി വസ്ല്ലമ്മ വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് കുടുംബ ബന്ധം അമലുകൾ വരെ അള്ളാഹു സ്വീകരിക്കുന്നതല്ല മൂന്നാമത്തെ കാര്യം കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ അമലുകൾ വരെ അള്ളാഹു സ്വീകരിക്കുകയില്ല സമയത്തു റസൂൽ അള്ളാഹിഹുല്ലം സഹാബിമാർ നമ്മളെ പഠിപ്പിച്ചു തരുന്നു പ്രവർത്തനങ്ങൾ എല്ലാ വ്യാഴാഴ്ച രാത്രിയിലും അള്ളാഹുവിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും എല്ലാ മനുഷ്യരുടെയും പ്രവർത്തനങ്ങൾ എന്നിട്ട് അലൈഹി അബ്സല്ലു അന്നാണ് പ്രവർത്തനങ്ങൾ റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കുക ഒരാളുടെ പ്രവർത്തനം അല്ലാഹു സ്വീകരിക്കുകയില്ല ആരുടെ പ്രവർത്തനമാണ് കുടുംബ ബന്ധം മുറിച്ചവന്റെ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കുകയില്ല അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മാനോട് ബന്ധം മുറിക്കുമ്പോ ബാപ്പാനോട് ബന്ധം മുറിക്കുമ്പോ ജ്യേഷ്ഠനോടും അനീനോടും ബന്ധം മുറിക്കുമ്പോ എളാപ്പാനോടും മൂത്താപ്പാനോടും ബന്ധം മുറിക്കുമ്പോ അമ്മായിമാരോട് ബന്ധം മുറിക്കുമ്പോ എന്നെങ്കിലും ഇത് നമ്മളാണെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല നാലാമത്തെ കാര്യം ദുനിയാവിൽ വെച്ച് തന്നെ പെട്ടെന്ന് റബ്ബ് തിന്മയാണ് കുടുംബ ബന്ധം പറഞ്ഞു പിന്തിച്ചു ദുനിയാവിൽ നിന്ന് തന്നെ പെട്ടെന്ന് ശിക്ഷ ലഭിക്കുന്ന രണ്ട് തിന്മകളുണ്ട് അതിലൊന്ന് നബിസല്ലാഹു അലഹി പറഞ്ഞു അൽ ആളുകളെ ആക്രമിക്കുക അനാവശ്യമായി ആളുകളെ ഉപദ്രവിക്കുക അക്രമിക്കുക രണ്ടാമത്തത് മുറിക്കലാണ് എന്ന് മുസ്തഫ വേറൊരു ഹദീസിൽ വെച്ച് തന്നെ അള്ളാഹു പെട്ടെന്ന് ശിക്ഷ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിന്മയാണ് ർക്ക് ശിക്ഷയുണ്ട് അതോടൊപ്പം ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കുന്നൊരു തിന്മയാണ് കുടുംബം ഒന്ന് മുറിക്കുക എന്നത് മുഹമ്മദ് റസൂൽ അള്ളാഹിഅലൈ വസ്ലും പഠിപ്പിച്ചു അഞ്ചാമത്തെ കാര്യം അള്ളാഹുവിന്റെ സകല അനുഗ്രഹങ്ങളും തടയപ്പെടും കുടുംബം കുടുംബമെന്ന് മുറിച്ചാൽ ഞാൻ നിങ്ങളോട് മനസ്സ് തുറന്നിട്ട് ഈ മെമ്പറിന്റെ മോളിനാണ് ചോദിക്കണത് നമ്മൾ എല്ലാ പ്രഭാതത്തിലും പഠിച്ചവനോട് പറയുന്ന ഒരു വാചകമുണ്ട് എല്ലാം നിയന്ത്രിക്കുന്ന എന്നെന്നും ജീവിക്കുന്ന നിന്റെ സഹായം കൊണ്ടാണ് നിന്റെ കൊണ്ടാണ് ഞാൻ നിന്നോട് സഹായം തേടുന്നത് കാര്യങ്ങളൊക്കെ നീ ശരിയാക്കി തരണം കണ്ണിമ വെട്ടുന്ന സമയം പോലും റബ്ബെ എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ നിന്റെ സഹായമില്ലാതെ നിന്റെ പറക്കത്തില്ലാതെ നിന്റെ നോട്ടമില്ലാതെ എന്റെ കാര്യം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് റബ്ബിന്റെ മുമ്പിൽ പ്രഖ്യാപിച്ചിട്ടാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് അനുഗ്രഹങ്ങൾ മുഴുവനും തടയപ്പെടുന്നതാണ് കുടുംബ ബന്ധം മുറിച്ചാൽ അള്ളാഹുവിന്റെ അർഷുമായി ബന്ധപ്പെട്ടതാണ് കുടുംബ ബന്ധം അത് പിളിച്ചു പറയും കുടുംബ ബന്ധം പറയും എന്നോടാരാണോ ബന്ധം ചേർത്തത് അവനോട് ബന്ധം ചേർക്കും കുടുംബ ബന്ധം വിളിച്ചു പറയും അവനോടുള്ള ബന്ധം മുറിക്കും ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിനോട് ബന്ധമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് എല്ലാ പ്രഭാതത്തിലും പ്രഖ്യാപിക്കുന്നവരാണ് ഞാനും നിങ്ങളും ആ പ്രഖ്യാപിക്കുന്ന എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിന്റെ സകല അനുഗ്രഹങ്ങളും തടയപ്പെടുന്ന കാരണമാകുന്ന കാര്യമാണ് കുടുംബ ബന്ധം എന്നത് ഇടത്ത് അലി പറയുന്ന വാചകമുണ്ട് അള്ളാഹു ബന്ധം മുറിച്ചവനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കുടുംബക്കാർക്ക് നന്മ ചെയ്യില്ല കുടുംബക്കാർക്ക് സൽപ്രവർത്തനങ്ങൾ ചെയ്യില്ല അവരോട് നല്ല രീതിയിൽ സഹവസിക്കില്ല അവരോട് ബന്ധം ചേർക്കുകയില്ല ഇതാണ് ഈ ഹദീസിൽ പറഞ്ഞത് എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നു അഞ്ചു കാര്യങ്ങൾ നമ്മൾ പഠിച്ചു ആറാമത്തെ കാര്യം ദുനിയാവിലും ആഹിറത്തിലും വലിയ നഷ്ടക്കാരാണ് ബന്ധം മുറിച്ചവർ ഞാൻ ആദ്യ മോതി വെച്ചായും സുറത്ത് റഹദിലെ ഇരുപത്തഞ്ചാമത്തായത് നമ്മൾ സ്വീകരിച്ച കരാറുകളുണ്ട് ഉടമ്പടികളുണ്ട് ആ ആ ഉടമ്പടികളെ ലംഘിക്കുന്നവർ അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ചില ബന്ധങ്ങളുണ്ട് ബന്ധങ്ങളെ വിച്ഛേദനം നടത്തിയ ആളുകൾ വിച്ഛേദിച്ച ആളുകൾ ൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ അവരെ കുറിച്ച് ഖുറാൻ പറഞ്ഞോ അവരാണ് അള്ളാഹു നമ്മളെ കാത്തിരി കുടുംബ ബന്ധം കുറിച്ചവർ മാത്രമല്ല ഏഴാമത് ഖുറാൻ പറഞ്ഞാൽ തറിയോ അവരാണ് അള്ളാഹുവിന്റെ ശാപത്തിനർഹതപ്പെട്ടവർ അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് പാത്രീഭൂതരായിത്തീരുന്നവർ കുടുംബ ബന്ധം മുറിച്ചവരാണ് എന്താണ് അള്ളാഹുവിന്റെ ശാപം എന്ന് പറഞ്ഞാൽ എന്താണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു അത്തോർമില്ല അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ആട്ടിയകറ്റുക ഒരു സെക്കൻഡ് നമ്മുടെ ഒന്ന് നന്നാൽ അപ്പ അപ്പറിയാം ഒരു രണ്ട് ദിവസം പനി ബാധിച്ചാൽ അപ്പൊ മഞ്ഞപ്പിത്താണ് നമ്മുടെ നാട്ടിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നത് ഒരു മൂന്ന് ദിവസം നമ്മൾ അസുഖം ബാധിച്ചു നിൽക്കുന്ന നമുക്കറിയാം നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത്

കുടുംബബന്ധം മുറിച്ചവർക്കാണ് അള്ളാഹുവിന്റെ ശാപമുള്ളത് വലഹും അവർക്ക് ഏറ്റവും മോശപ്പെട്ട ഭവനമായിരിക്കും അവരുടെ പര്യവസാനത്തിൽ അള്ളാഹു നൽകുക എന്ന് പരിശുദ്ധമായ ഖുർആൻ അതുകൊണ്ട് സഹോദരങ്ങളെ കുടുംബ ബന്ധം ഒരു പണിയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് അത് ചേർക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മാത്രമായിരിക്കണം നമ്മൾ ഉണ്ടാകേണ്ടത് അല്ലാഹു സ്വാനുഭൂല അതിനെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വലക്കും الحمد لله الحمد لله رب العالمين والصلاه والسلام على رسوله اللمين وعلى اله وصحبه اجمعين اما بعد يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ستي سبحانه نغلي الله سبحانه وتعالى يراني يا നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഫയും മൊമിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ് മുസീയത്ത് ചെയ്യുകയാണ് കുടുംബ ബന്ധം മുറിച്ചാൽ വരാനിരിക്കുന്ന ഏഴ് അപകടങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു എട്ടാമത്തെ അപകടം അഹമ്മദ് മുസ്തഫ സല്ലു അലൈഹി സ്വലമ്മ പറയുന്നുണ്ട് കയ്യാമത്ത് നാളിന്റെ അന്ത്യനാളിൻ്റെ അടയാളമാണ് കുടുംബ ബന്ധം മുറിക്കുക എന്നത് അലൈഹി അലൈവലമ പറഞ്ഞു േടുകൾ പ്രകടമാകുന്നത് അന്ത്യനാള് സംഭവിക്കുകയില്ല അവസ്ഥ സമൂഹത്തിൽ വ്യാപകമാകുന്നത് വരെ അന്ത്യനാള് സംഭവിക്കുകയില്ല വസു അൽ മുജാവിറ മോശപ്പെട്ട അയൽപ്പക്കം ഉണ്ടാകുന്നത് വരെ അന്ത്യനാള് സംഭവിക്കുകയില്ല അപ്പൊ കുടുംബബന്ധം മുറിക്കുക എന്നുള്ളത് അന്ത്യനാളിന്റെ അടയാളമായിട്ടാണ് മുഹമ്മദ് നബി കരീം കരിഹു അലഹി വസല്ല നമ്മളെ പഠിപ്പിക്കുന്നത് മറ്റൊരു ഹദീസിൽ കാണാം അന്ത്യനാളിന്റെ മുമ്പ് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കുടുംബ ബന്ധം മുറിക്കും നോക്ക് സ്വന്തം വാപ്പനോടുമ്മാനോടും സ്വന്തം വാപ്പനോടും ഉമ്മനോട് വരെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്തൊരു തലമുറയാണ് വളർന്നു വരുന്നത് എല്ലാരും ബേജാറിലാണ് ഭയങ്കര ബേജാറാണ് ഒരു അൻപത് കൊല്ലം മുമ്പ് നമ്മളെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ളവരുടെ ചെറുപ്പത്തിൽ അവരുടെ മാതാപിതാക്കൾക്ക് കൊടുത്തിരുന്ന റെസ്പെക്റ്റ് ബഹുമാനം അതൊക്കെ എടുത്തു മാറ്റപ്പെട്ട ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ട് കുടുംബത്തെക്കുറിച്ചും കുടുംബ ബന്ധത്തെക്കുറിച്ചും അത് മുറിക്കുന്നത് വഴി വനാരിയ്ക്കുന്ന അപകടത്തെക്കുറിച്ചുമൊക്കെ വളർന്നു വരുന്ന തലമുറയെ തിരിയപ്പെടുത്തേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണ് ഉത്തരവാദിത്തമാണ് അത് പഠിപ്പിച്ചു കൊടുക്കണം നമ്മുടെ തലമുറക്ക് അതിന്റെ കുറവാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ത്യ നാളിന്റെ അടയാളമാണ് ഒമ്പതാമത്തത് നാളത്തെയ്യാമത്തെ നാളിൽ കുടുംബബന്ധം വന്നുകൊണ്ട് നമുക്കെതിരെ സംസാരിക്കും മുഹമ്മദ് റസൂൽ അള്ളാഹിമ പറയുന്നുണ്ട് പറയുന്നുണ്ട് പരമകാരുണികന്റെ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു സുബാനഹുവ റസൂർ അലൈഹി സിമ പറയുന്നുണ്ട് നാളെ പരലോകത്ത് വെച്ച് കുടുംബ ബന്ധം കടന്നു വന്നുകൊണ്ട് ഖിയാമത്ത് നാളിൽ അവർ പറയും ഇന്നി ഞാൻ കുടുംബ ബന്ധം അള്ളാഹുവിനോട് പറയും ഞാൻ അക്രമിക്കപ്പെട്ടു എന്നോട് ആളുകൾ മോശമായി പെരുമാറി ഞാൻ ബന്ധം മുറിക്കപ്പെട്ടു എന്ന് അള്ളാഹു സുഹാനഹുവ ചാലയോട് കുടുംബ ബന്ധം ആവലാതി പറയും അവിടെ വെച്ച് കുടുംബ കുടുംബ കൊടുക്കുന്ന മറുപടി നീ തൃപ്തിപ്പെടുമോ നിന്നോട് ബന്ധം മുറിച്ചവനോട് ഞാൻ ബന്ധം മുറിച്ചാൽ നിനക്ക് തൃപ്തിയാകുമോ നിന്നോട് ബന്ധം ചേർത്തവനോട് ഞാൻ ബന്ധം ചേർത്താൽ നീ തൃപ്തനാണോ എന്ന് അള്ളാഹു സുഹാന കുടുംബ ബന്ധത്തോട് നാളെ പരലോകത്ത് വെച്ച് ചോദിക്കുമെന്ന് മുഹമ്മദ് റസൂലി സല്ലാഹു അലഹി വസ്ല്ലാം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുടുംബ ബന്ധം എന്നത് മാത്രല്ല റസൂൽ അലൈഹി അഹ് പറയുന്ന ഒരു ഹദീസിൽ പറഞ്ഞ ഒരു കാര്യം എന്താ എന്തായാലും എല്ലാവരും പഠിക്കേണ്ട ഒരു ഹദീസാണ് അയ്യു മാറു അമ്മ ഒരാൾ ആ വ്യക്തിയുടെ അടുക്കലേക്ക് അയാൾ ഒരു സമ്പന്നനാണ് അയാളുടെ അടുക്കലേക്ക് അയാളുടെ ഇളാപ്പാന്റെ മകൻ പിതൃവന്റെ മകൻ എന്ത് ചെയ്തു കടന്നു വന്നു അല്ലെങ്കിൽ അളാപ്പാന്റെ മകൻ അല്ലെങ്കിൽ മൂത്താപ്പാന്റെ മകൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് കടന്നു വന്നു സാമ്പത്തികമായി താഴേക്കടയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ വന്നിട്ട് ഇയാളോട് ചോദിക്കുകയാണ് എനിക്ക് എന്തെങ്കിലും തരുമോ സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടുണ്ട് പ്രയാസമുണ്ട് എന്നൊന്ന് സഹായിക്കുമെന്ന് ചോദിച്ചു ഫമൻ അയാൾ ഒന്നും കൊടുത്തില്ല അയാളൊന്നും കൊടുത്തില്ല എല്ലാ നന്മകളും തടഞ്ഞു വെച്ചു അവന് സകല നന്മകളും റബ്ബിന്റെ കോടതിയിൽ തടയപ്പെടും റബ്ബിന്റെ കോടതിയിൽ സകല നന്മകളും തടയപ്പെടുമെന്ന് മുഹമ്മദ് റസൂൽ അലൈഹി അപ്പൊ നമ്മൾ സ്വതൊക്കെ കൊടുക്കുമ്പോ ആദ്യം കൊടുക്കേണ്ടത് കുടുംബക്കാർക്കാണ് അതാണ് ഇസ്ലാം നമ്മൾ പഠിപ്പിക്കുന്നത് അതിൽ രണ്ട് കൂലിയാണ് ഒന്ന് സദക്കൈയുടെ കൂലി രണ്ട് കുടുംബ ബന്ധം ചേർത്തതിന്റെ കൂലി എന്ന് മുഹമ്മദ് മുസ്തഫ അത്ര പുണ്യമുള്ള മതമാണ് പുണ്യമാണ് കുടുംബ ബന്ധമുള്ളവൻ മറ്റേ കുടുംബ ബന്ധമുള്ളവന്റെ അടുക്കലേക്ക് വന്നു അള്ളാഹു കൊടുത്ത സമ്പത്തിൽ നിന്ന് എന്തോ ഒന്ന് സഹായം ചോദിച്ചു

ഒരു വലിയ വലിയ സർപ്പമായി പാമ്പായി അവന്റെ സമ്പത്ത് മുഴുവനും എന്നിട്ട് ഓതിരിയിൽ നിന്ന് കൊടുക്കാതെ പിടിച്ചു വെച്ചവരെ കൊടുക്കാതെ പിശുക്ക് കാണിച്ചവരെ

അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു വെള്ളിയാഴ്ച കേൾക്കാൻ അവസരം കിട്ടിയവരാണ് നമ്മൾ ഈ വെള്ളിയാഴ്ച നമ്മൾ ഏത് ബന്ധമാണോ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളോടും എന്നോടും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ബന്ധത്തിൽ ഏതാണോ അറ്റുപോയ ബന്ധങ്ങൾ അത് ചേർക്കാൻ നമുക്ക് കഴിയണം വലിയ പുണ്യങ്ങളാണ് അതല്ലെങ്കിൽ ഈ പത്ത് തിന്മകൾ ഈ പത്ത് അപകടങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും തരണം ചെയ്യേണ്ടി വരും അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് ബന്ധങ്ങൾ ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ബന്ധത്തിലൂടെ ആയുസ് വർദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ വർദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു സുഹാനുഭൂതാല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ